പരിക്കുകൾ ഒന്നും. കർത്താവേ, ഇന്ന് ആദ്യമായിട്ടാണ് ഈ ശുശ്രൂഷയിൽ പ്രാർത്ഥിക്കാൻ ഈ മകനും അമ്മയും കൂടെ വരുന്നത്. കർത്താവേ, നീ വെളിപ്പെടുത്തിയല്ലോ, വിരലുകൾ മടക്കാൻ പറ്റാത്ത വ്യക്തിക്ക് സൗഖ്യം കൊടുക്കുന്നു. ഇപ്പോൾ മുതൽ ഈ മകൻ ജോലിയെടുത്ത് ജീവിക്കാനും നിനക്ക് സാക്ഷ്യപ്പെടുത്താൻ തക്ക രീതിയിൽ. ഇത് മാത്രമല്ല, ഈ മകന്റെ ജീവിതത്തിൽ വിരലുകൾ മടക്കാൻ നിവർത്താൻ ഇതാ ഈ മകൻ ഈ ക്രൂശിത രൂപത്തെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. ആ മകന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് കർത്താവ് ഒപ്പിയെടുക്കുകയാണ്. യേശു ഈ മകനെ സുഖപ്പെടുത്തുകയാണ്. അനേകരുടെ പ്രാർത്ഥനകള് കർത്താവ് ഏറ്റെടുക്കുന്നു. യേശുവേ നന്ദി, സുഖപ്പെടുന്നതിന് നന്ദി പറയുന്നു. Hallelujah, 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 hallelujah. യേശുവേ നന്ദി. നിങ്ങൾ നോക്കുക, ഇതാ വിരലുകൾ മടക്കാൻ പറ്റാത്ത, കൈ കൂട്ടി പിടിക്കാൻ പറ്റാത്ത വ്യക്തി ഇപ്പോൾ ക്രൂശിത രൂപത്തെ മുറുകെ പിടിച്ചിരിക്കുകയാണ്. എന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ, കൈയടിച്ച് കർത്താവിന് നന്ദി പറഞ്ഞേ. ഹാലലൂയ, ഹാലലൂയ. യേശുവേ നന്ദി. വന്നതിനേക്കാൾ വ്യത്യാസമില്ലേ? ആ അമ്മച്ചി എഴുന്നേറ്റ് അവർ രണ്ടുപേരും അമ്മയും മകനും കൂടെ ഇന്ന്.
ഈ 2 വർഷമായിട്ട് ഇതെന്റെ മൊത്തമായിട്ട് മടങ്ങത്തില്ലായിരുന്നു. ഫിസിയോതെറാപ്പിയൊക്കെ ഞാനൊരു വർഷത്തോളം ചെയ്തതാണ്.
ഫിസിയോതെറാപ്പി ഒരു വർഷം ചെയ്ത്, നിസ്സാര കാശല്ല ഒരു വർഷം ഫിസിയോതെറാപ്പി ചെയ്യുമ്പോൾ പോകുന്നത്.
അപ്പം എനിക്ക് ചെറിയ ആശ്വാസമുണ്ട്.
Praise the Lord.